നമ്മൾ കാന്താരി പറിക്കണം കേട്ടോ. നമുക്ക് എനിക്കൊരു വലിയൊരു ഒരു തൈ കാന്താരി നിൽപ്പുണ്ട് കേട്ടോ. അത് ഞാൻ പിടിച്ചിവിടെ കെട്ടിയിട്ടുണ്ട്. ഭയങ്കര താഴ്ന്ന് തന്നെ നല്ല ഉയരത്തിലാണ് ഈ കാന്താരി നിൽക്കുന്നത്. നല്ല ഉയരമുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ മണ്ടേ കയറി നിന്ന് വേണം നമുക്ക് ഈ കാന്താരി മൊത്തവും പറിക്കാൻ. അപ്പൊ ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ടാണ്ട്. ഈ ഭാഗത്തൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നാണ്ട് ഇത്രയും കാന്താരി ഉണ്ട്. ഈ ഭാഗത്ത് നിന്ന കാന്താരി ഇത് മൊത്തം ഉണ്ട്. ഈ ഭാഗത്തും ഈ ഭാഗത്തും നിന്ന കാന്താരി. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ഉപ്പിട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പിട്ട് നമുക്ക് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റും. മൂന്നാല് ഒരാഴ്ചയായാലും രണ്ടാഴ്ചയായാലും കഴിഞ്ഞാലും നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിത് മൊത്തവും പഴുത്ത് നിലത്ത് വീഴുന്നുണ്ട്. നിലത്ത് വീണ് കിടക്കുന്നുണ്ട് പഴുത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാനിത് മൊത്തവും പറിക്കുവാണ് കേട്ടോ. അപ്പൊ അവിടെ ഒരു കാന്താരി നിപ്പുണ്ടായിരുന്നു. ആ കാന്താരി ഞാൻ പറിച്ചുകൊണ്ടിരുന്ന ഇരുന്നത് മൊത്തം ആ കാന്താരിയായിരുന്നു. അപ്പൊ ഇതിനകത്ത് മൊത്തം അങ്ങ് പഴുത്തങ്ങ് നിലത്ത് വീഴുക. അപ്പൊ എല്ലാം ഞാൻ പറിക്കുവാണ് കേട്ടോ. ഇതങ്ങ് ഒടിഞ്ഞു പോവാതിരിക്കാൻ ഞാൻ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.